ശാന്തമായി സമൃദ്ധിയിൽ ഒഴുകുന്ന നദിയിലെ കുമിളകൾ മൗനമായി തുഴയുന്നതെന്തിനോ? കരിമ്പുഴേ കളകളം പാടുവാൻ മറന്നുവോ? കതിരവൻ കാന്തിയിൽ കവിൾത്തടം തുടുത്തുവോ? ശാന്തമായി സമൃദ്ധിയിൽ ഒഴുകുന്ന നദിയിലെ കുമിളകൾ മൗനമായി തുഴയുന്നതെന്തിനോ? കരകളെ തഴുകി നിൻ കൈകളും കുഴഞ്ഞുവോ? കടലിനെ തേടി നിൻ കാലുകൾ തളർന്നുവോ? കരിമിഴി കലങ്ങുവാൻ കാരണമെന്തിനോ? കലഹമായി മലിനമായി മറയുന്നതെവിടെയോ? ശാന്തമായി സമൃദ്ധിയിൽ ഒഴുകുന്ന നദിയിലെ കുമിളകൾ മൗനമായി തുഴയുന്നതെന്തിനോ? നിന്നിലെ ഓർമ്മകൾ എന്നിലെ കനവിലും മുങ്ങിയും പൊങ്ങിയും നീന്തിയ നാളുകൾ. മനസ്സിലെ ചെപ്പുകൾ വർണ്ണമായി ശലഭമായി പാരിലെ പറവതൻ ചിറകടി ശബ്ദമായി. ശാന്തമായി സമൃദ്ധിയിൽ ഒഴുകുന്ന നദിയിലെ കുമിളകൾ മൗനമായി തുഴയുന്നതെന്തിനോ? കരിമ്പുഴേ കളകളം പാടുവാൻ മറന്നുവോ? കതിരവൻ കാന്തിയിൽ കവിൾത്തടം തുടുത്തുവോ? ശാന്തമായി സമൃദ്ധിയിൽ ഒഴുകുന്ന നദിയിലെ കുമിളകൾ മൗനമായി തുഴയുന്നതെന്തിനോ?